Hi hello welcome back. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അന്നുവിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. മെയ് 18-നാണ് കേട്ടോ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ചെറിയ രീതിക്കൊക്കെ ഇതൊന്ന് ആഘോഷിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഇതാ തലേന്ന് നൈറ്റ് ഞാൻ കേക്കിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. എനിക്ക് ഓളെ ഈ ഒരു ബർത്ത്ഡേക്കുള്ള കേക്ക് ഞാൻ ഉണ്ടാക്കണമെന്നൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അതിനുള്ള പരിപാടികൾ ഞാനിതാ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ടയർ കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് 2 കേക്കുകൾ ഇതാ ആക്കിയിട്ട് വെച്ചിനി. ഞാൻ വിചാരിച്ചതിനേക്കാളും എന്താ നല്ല രീതിക്ക് തന്നെ ഈ ഒരു കേക്ക് കിട്ടീനി. നൈറ്റ് എല്ലാവരും ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യണത്. അന്നൂനെ ഉറക്കിയിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാനെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിനി. പക്ഷേങ്കിൽ ഓൾ ഉറങ്ങാനുള്ള ഒരു ഇതിനും നിൽക്കണില്ല. അപ്പം പിന്നെ ഓൾ ഉറക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേ ലേറ്റ് ആവുമല്ലോ. അത് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കേക്കിൻ്റെ പരിപാടി തന്നെ ചെയ്യട്ടെ. ക്രീം തികഞ്ഞില്ലാന്ന് കണ്ടപ്പോൾ ഞാനെന്താ കുറച്ചും കൂടെ ക്രീം ബീറ്റ് ചെയ്തെടുത്തിന്. അങ്ങനെ ഇതാ കേക്ക് ഒരു വിധത്തിൽ ഇങ്ങനെ ആക്കിയിട്ടെടുത്തിന് കേട്ടോ. ഇത് ഇതാ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിന്. ഇനിയിപ്പം മോർണിംഗ് ആണ് ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ നോക്കുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇതാ ഞാൻ വേഗം നാസ്തൻ്റെ പരിപാടികൾ ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഓട്ടടയും ചുടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഓട്ടടയും ചിക്കൻ കറിയാണ് ആക്കണത്. മാവെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഓട്ടടൻ്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്, ഞാൻ കറി ആക്കൽ അത് ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നായി ഓരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ പരിപാടി തീർക്കണം. അതായത് നാസ്തൻ്റെ പരിപാടികളൊന്ന് ഒതുങ്ങിയാലാണ് പിന്നെ ലഞ്ച്, അത് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു ഇതെല്ലാം ആക്കിയിട്ടെടുക്കാൻ. അന്നെല്ലാം രാവിലെ എണീറ്റാൻ പാടന്നെ ഈ കേക്ക് ഉണ്ടാക്കിയത് കണ്ടിട്ട് വേഗം അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് കൂട്ടലാണ് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാം അങ്ങനെ നിൽക്കണത്. ഓൾക്ക് അതിനൊന്നൊരു ക്ഷമല്ലേനും. പിന്നെ കേക്ക് എന്ന് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അത് കണ്ടപ്പം പെട്ടെന്ന് തന്നെ മുറിക്കണം എന്നുള്ള ഒരു മൈൻഡായിനി. അങ്ങനെ പിന്നെ ഇതാ ഓക്ക് വേഗം നാസ്തെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും നാസ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ലഞ്ചിൻ്റെ പരിപാടി ഓരോന്ന് നോക്കുകയാണ്. അങ്ങനെ ഇന്നിപ്പം ലഞ്ച് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണമെന്നില്ല, സാധാരണ ചോറും കറിയും തന്നെ ആക്കുകയാണ്. അപ്പോൾ ബീഫ് കറി ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് ഒക്കെ ആക്കിയിട്ട് ഞാൻ എടുത്തിന്. അതെല്ലാം കഴിഞ്ഞ് ഞാനിതാ വേഗം കേക്ക് മേലെ ഉള്ള പരിപാടിക്ക് കിടക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വേഗം റെഡിയാക്കിയിട്ട് വേണം കുറച്ച് സമയം ഫ്രിഡ്ജിലൊന്ന് കയറ്റിയിട്ട് വെക്കാൻ. നല്ല ചെറിയ രീതിക്കൊക്കെ ഒരു തണുപ്പ് പിടിക്കുകയുള്ളൂ, ഒന്ന് സെറ്റായി വരണമല്ലോ. അങ്ങനെ ഇതാ ഫൈനലായിട്ട് ഈ ഒരു രീതിക്ക് ഞാൻ ആക്കിയിട്ടെടുത്തിന്. കേക്കിൻ്റെ ആ ഫിനിഷിങ് എനിക്ക് വല്ലാതെ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ചെയ്തത്. കേക്കെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഞാനിതാ വാഷിങ്ങിനെല്ലാം ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വറവിനുള്ള പരിപാടികൾ നോക്കുന്ന. ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അത് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ വേഗം തന്നെ അത് ഉണ്ടാക്കലും തുടങ്ങി. ബീഫ് കറി അവിടെ പതഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അത് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതവിടെ വേവട്ടെ, കുറച്ച് സമയം എന്തായാലും എടുക്കും. സ്പെഷ്യലായിട്ട് ഇന്ന് ഫുഡൊന്നും ആക്കാത്തതിനെ കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് പായസം കൂടെ ആക്കാമെന്ന്. അങ്ങനെ 2 പാക്ക് പാലുകൊണ്ട് ഞാൻ ഇച്ചിരി പായസം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള സേമിയെല്ലാം ഞാൻ ഇതാ പൊട്ടിച്ചിട്ട് പിന്നെ ചവ്വരിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അവിടെ ഞാൻ സെപ്പറേറ്റ് ചെയ്താൽ വേവിച്ചിട്ട് ഇതിലേക്ക് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. തിരക്ക് പിടിച്ച് ആക്കണോണ്ട് തന്നെ പിന്നെ ഇത് എന്നും ആക്കുന്ന പോലെ ആ ഒരു ടേസ്റ്റിൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. കേക്ക് മുറിക്കുന്ന ടൈമിൽ ടേബിൾ മേലെ കുറച്ചിങ്ങനെ ഈ ഒരു മിഠായിയെല്ലാം ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതെല്ലാം വാങ്ങിച്ചത്. അങ്ങനെ ഇതാ പായസമെല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ടേബിൾ മേലൊക്കെ ഇതാ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ നിരത്തിയിട്ട് എല്ലാതും ഉണ്ടോയെന്നെല്ലാം നോക്കുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ലെവലിലാക്കിയിട്ട് എടുത്തിന്. ബലൂണെല്ലാം ഇതാക്കുന്ന സമയത്ത് മക്കളെല്ലാം ഇങ്ങനെ തട്ടിക്കളിക്കലും ഇതെല്ലാം കേട്ടോ. പിന്നെ വേഗം അന്നൂനെല്ലാം ഡ്രസ്സ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഇതാ ബർത്ത്ഡേ ഗേൾ ഇതാ അവിടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയതുകൊണ്ട് നിൽക്കുന്ന. അങ്ങനെ ഓള് തന്നെ മുറിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഓളെ കൈമലാണ് കേട്ടോ ഞാൻ ഇത് കൊടുത്തത്. അങ്ങനെ ഓളതാ മുറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മുറിക്കണത് കണ്ടപ്പം അത് കേക്ക് കയ്യിൽ നിന്ന് പോകുന്ന കണ്ടേരാണ് ഞാനൊന്ന് ഹെൽപ്പാക്കിയിട്ട് നിന്നത്. അങ്ങനെ അതാ ഓക്ക് കേക്കെല്ലാം കൊടുത്ത് അങ്ങനെ ഹാപ്പി ആയിട്ട് അത് കഴിഞ്ഞു. പിന്നെ മക്കളൊക്കെ അതാ കേക്ക് ഓളെ വായിൽ വെച്ചെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അന്നൊന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഓൾക്ക് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യണതും ഇങ്ങനെ ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് ആക്കണതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഓള് നല്ല ഹാപ്പിയായി. കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തതിന് ശേഷം പിന്നെ കേക്കെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് ഈ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പഠനേനും ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടേനും ഒക്കെ അതൊക്കെ ചെയ്ത് ഒരു ഉറക്കം ഉറങ്ങി എണീറ്റതിന് ശേഷം അന്നു പിന്നെയും കേക്ക് തന്നെ കഴിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.